ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ജനന തീയതികളിലെ, നമ്മളെല്ലാം ഓരോ ജനന തീയതിയിലാണ് ജനിച്ചത്. ഈ ജനന തീയതിയിലെ ഒരു രഹസ്യം അറിഞ്ഞാൽ നമ്മളിലേക്ക് സമ്പത്ത് ഒഴുകി വരും, പണം നമ്മളിലേക്ക് യഥേഷ്ടം ഒഴുകും, നമുക്ക് സാമ്പത്തികം കടന്നു വരും. അപ്പം ജനന തീയതി അനുസരിച്ച് ചെയ്യേണ്ട ഒരു കാര്യം അറിഞ്ഞാൽ, ഇപ്പം നമ്മൾ ജനന തീയതി അനുസരിച്ച് ഏത് ദേവനെയാണല്ലേ ഏത് ദേവതയാണ് വിളിക്കേണ്ടത്, എന്ത് ചെയ്താലാണ് പെട്ടെന്ന് ബലമുണ്ടാകുന്നത്, ആ ഒരൊറ്റ കാര്യം അറിഞ്ഞാൽ തന്നെ നമ്മളിലേക്ക് സമ്പത്ത് ഒഴുകും, പണമൊഴുകും, നമ്മുടെ ജീവിതം മാറും. അപ്പോൾ ഈ ഓരോരുത്തരും ജനിച്ച അനുസരിച്ചുള്ള തീയതികളുടെ ആ ഒരു രഹസ്യമാണ് പറഞ്ഞു തരുന്നത്. അതോടൊപ്പം ഭാഗ്യ നിറം പറയുന്നുണ്ട്, മറ്റു ചില പറഞ്ഞു തരാവുന്ന ചില രഹസ്യങ്ങളും പറഞ്ഞു തരുന്നുണ്ട്. ഏറ്റവും പ്രധാനം ജനനത്തീയതി അനുസരിച്ച് ഏത് ദേവനെ അല്ലെ ഏത് ദേവിയെ വിളിക്കണം, ഏത് വഴിപാടാണ് ചെയ്യേണ്ടത്, അത് തന്നെയാണ്. അപ്പം അതെല്ലാം ഞാൻ പറഞ്ഞു തരികയാണ്. ഒരുപാട് പേര് വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് ജനന തീയതികളെക്കുറിച്ച് കൂടുതൽ പറയണം എന്ന് പറഞ്ഞതിൻ്റെ ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയാണിത് പറഞ്ഞു തരുന്നത്. അപ്പം വിശദമായിട്ട് വീഡിയോ കാണുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നല്ല നല്ല ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. അതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ പുതിയ പുതിയ വീഡിയോകൾ നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി ഇത് ഉപകരിക്കും. പിന്നെ നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. അതും കുറച്ച് വർക്കുകൾ മാത്രമേ എടുക്കുന്നുള്ളൂ. വാട്സപ്പിൽ നിങ്ങൾക്ക് നോക്കാൻ ഹസ്തരേഖ, ഗ്രഹനില, സംഖ്യാജ്യോതിഷം ഇത് മൂന്നുമാണ് ഞാൻ വിശകലനം ചെയ്യുന്നത്. നോക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പിൽ ഇടുക, ഫ്രീ ആകുമ്പോൾ റിപ്ലൈ തരും. എല്ലാവർക്കും റിപ്ലൈ കൊടുക്കാൻ പറ്റത്തില്ല, കുറച്ച് പേർക്ക് റിപ്ലൈ കൊടുക്കും. എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് പറയും. ക്ഷേത്രത്തിലേക്കുള്ള നല്ല വഴിപാടുകൾ മാത്രമേ പറയത്തുള്ളൂ. പിന്നെ ചൊല്ലാവുന്ന നല്ല മന്ത്രങ്ങളും അത് ചൊല്ലേണ്ട രീതിയും അങ്ങനെയുള്ള നല്ല കാര്യങ്ങൾ മാത്രമാണ് പറയുന്നത്. അതൊക്കെ ഒരു തവണയോ രണ്ട് തവണയോ ചെയ്തുകൊണ്ടോ ഒന്നും ഫലം കിട്ടണമെന്നില്ല. ചെയ്യേണ്ട രീതി ചിലപ്പോൾ ആവർത്തിക്കേണ്ടി വരും. അതൊക്കെ താല്പര്യമുണ്ടെങ്കിൽ അതൊക്കെ ആദ്യമേ പറയും. അങ്ങനെയൊക്കെ ചെയ്യാവുന്നുണ്ടെങ്കിൽ ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചെയ്യുക. അതിലും കുറച്ച് പേരുടെ മാത്രമേ വർക്ക് എടുക്കത്തുള്ളൂ, എല്ലാവരുടെയും. കാരണം ഞാൻ സമയമെടുത്താണ് ചെയ്യുന്നത്, അതുകൊണ്ടാണ്. അപ്പോൾ ഇങ്ങനെയാണ് കാര്യങ്ങൾ. ഫോൺ വിളിച്ചാലും കിട്ടത്തില്ല, സാഹചര്യം പറഞ്ഞതേ ഉള്ളൂ. ഇനിയും വിഷയത്തിലേക്ക് വരികയാണ്. സംഖ്യാ രഹസ്യങ്ങൾ ജനനത്തീയതി അനുസരിച്ച് എല്ലാ ജനനത്തീയതികളും പറയുന്നുണ്ട്. അപ്പോൾ അത് ശ്രദ്ധിച്ച് കേട്ടു, നിങ്ങൾക്ക് പ്രയോജനം ചെയ്യും, യാതൊരു സംശയവും വേണ്ട. ആദ്യം 1, 10, 19, 28 ഈ തീയതികളിൽ ജനിച്ചവരെല്ലാം ഒന്ന് ജന്മസംഖ്യയുള്ളവരായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ഏത് മാസമാണേലും വിഷയമല്ല, ഈ തീയതികളുടെ മാത്രമാണ് കാര്യം പറയുന്നത്. ഏത് മാസമാണെങ്കിലും ഒരു പ്രശ്നവുമില്ല. തീയതികൾ, ആ ജനിച്ച തീയതികളെക്കുറിച്ചാണ് മാത്രം പറയുന്നത് കേട്ടോ. അതെല്ലാ ജനനത്തീയതിയും അങ്ങനെ തന്നെയാണ്. മാസം ഇവിടെ വിഷയമേ അല്ല, ജനിച്ച തീയതിയുടെ അനുസരിച്ചുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ 1-ാം തീയതി ജനിച്ചവരും 10-ാം തീയതി ജനിച്ചവരും 19-ാം തീയതി ജനിച്ചവരും 28-ാം തീയതി ജനിച്ചവരും ഒന്ന് ജന്മസംഖ്യ ഉള്ളവരായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അപ്പോൾ അവർ അനുയോജ്യമായ തൊഴിൽ മേഖലകൾ. ഇവർക്ക് എപ്പോഴും നല്ല ബുദ്ധിമാന്മാരാണ്, ഷാർപ്പ് ഇൻ്റലിജൻസാണ്. അതുകൊണ്ട് തന്നെ ഏതൊരു വകുപ്പിൻ്റെ ആണെങ്കിലും മേധാവിയാകുക, അതുപോലെ വളരെ മറ്റുള്ളവരെ നിയന്ത്രിക്കാനുള്ള കഴിവ്, അങ്ങനെയുള്ള മേഖലകളിൽ ശോഭിക്കാം. അത് ഏത് മേഖലയാണെങ്കിലും. അഡ്മിനിസ്ട്രേഷൻ, അതുപോലെ ജേർണലിസം, അതുപോലെ ഫാർമസി, മെഡിസിൻ, ഹോസ്പിറ്റൽ സംബന്ധമായ വർക്കുകൾ, നഴ്സിംഗ്, ഡോക്ടർ, ഇങ്ങനെ മെഡിക്കൽ ഫീൽഡുമായി ബന്ധപ്പെട്ട വർക്കുകൾ, പത്രമേഖല, ജേർണലിസം, ഇങ്ങനെയുള്ള മേഖലകൾ, ഇവ പിന്നെ നേതൃത്വം, രാഷ്ട്രീയം, ഇങ്ങനെയുള്ള മേഖലകളൊക്കെ ഇവർക്ക് നല്ലതാണ്. അപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് മേഖലകൾ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പം ഈ ഒന്ന് ജന്മസംഖ്യ ഉള്ളവരും പല മേഖലകളിൽ വർക്ക് ചെയ്യുന്നവരുണ്ടാകും. അതല്ല, ഇവർക്ക് ഇത്തരം മേഖലകളിൽ കൂടുതൽ കഴിവ് അല്ലെ പ്രതിഭ പ്രകടിപ്പിക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അല്ലാതെ ഒന്നുള്ളവർ ഈ മേഖലയെ മാത്രം വരത്തുള്ളൂ എന്നതിനർത്ഥമില്ല. മനസ്സിലായല്ലോ? അപ്പം ഈ മേഖലകളാണെങ്കിൽ കൂടുതൽ അവരുടെ കഴിവ് പ്രകടിപ്പിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. അതുപോലെ തന്നെ എഞ്ചിനീയറിംഗ് മേഖല, ടെക്നിക്കൽ മേഖലയൊക്കെ ഇവർക്ക് നല്ലതാണ്. പിന്നെ അതുപോലെ അഭിഭാഷകൻ, ആ മേഖലയെ നല്ലതാണ്. അഭിഭാഷകനൊക്കെ ആണെങ്കിൽ ഇവർ ഏറ്റവും മികച്ച അഭിഭാഷകരായിരിക്കും. ഏറ്റവും ടോപ്പിൽ വരാൻ കഴിവുള്ളവരാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഏത് മേഖലയിലാണെങ്കിലും ഇവർക്ക് ഷാർപ്പ് ഇൻ്റലിജൻസാണ്. അതുകൊണ്ട് അതിൻ്റെ ടോപ്പിൽ വരാൻ, ഏറ്റവും ടോപ്പിൽ വരാൻ ആഗ്രഹിക്കുന്നവരാണ് ഇവർ. അപ്പോൾ ഇവർ ഏത് കാര്യത്തെക്കുറിച്ചും പഠിച്ചാൽ സമഗ്രമായിട്ട് ആധികാരികമായിട്ട് അതേക്കുറിച്ച് പഠിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. തെറ്റുകൂടാതെ ഫുള്ള് ഒരു കാര്യം ആഴത്തിൽ പഠിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. അതുപോലെ തന്നെ ഇവർക്ക് അല്പം നിർബന്ധ ബുദ്ധി ചിലരിലെങ്കിലും കൂടുതലായിട്ട് കാണുന്നുണ്ട്. എല്ലാവർക്കും അല്ലെങ്കിൽ ചിലർക്കെങ്കിലും കൂടുതലായിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വിവാഹ ജീവിതത്തിൽ അല്പം കോംപ്രമൈസ് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. ചിലർക്ക് വിവാഹം വൈകി നടക്കാറുണ്ട്. അപ്പോൾ അത് ശ്രദ്ധിക്കുക, അത്രയേ ഉള്ളൂ. ഇനി നമുക്കൊരു പോരായ്മ ഉണ്ടെങ്കിൽ അതിനെ പരിഹരിച്ച് മുന്നോട്ട് പോവുക. പോരായ്മയില്ലെങ്കിൽ ഒരു കുഴപ്പമില്ല, ഉള്ളവർ പരിഹരിച്ച് മുന്നോട്ട് പോവുക. എല്ലാവർക്കും അങ്ങനെ ഉണ്ടാകണമെന്ന് നിർബന്ധമില്ല. ഇനി ഇവരുടെ ഭാഗ്യനിറം മഞ്ഞ കൂടുതൽ ഉപയോഗിക്കുന്നത് നല്ലതാണ്. ഇനി ഇവരുടെ ജനനത്തീയതി അനുസരിച്ച് ഇവർ രക്ഷപ്പെടാൻ ഉള്ള വഴിയാണ് പറഞ്ഞു വരുന്നത്. ഇവരുടെ പക്ക നാളിന് ജന്മനക്ഷത്ര മാസത്തിൽ വരുന്ന ദിവസം, ഈ ജന്മനക്ഷത്രത്തിന് ഒരുപാട് രഹസ്യങ്ങളുണ്ട് കേട്ടോ. ഇപ്പം പ്രത്യേകിച്ച് പാരമ്പര്യ ജ്യോതിഷം, അതുപോലെ തന്നെ DNA astrology ഒരു ഭയങ്കര സംഭവം തന്നെയാണ്. അത് ഈ സിദ്ധന്മാരുടെ ഒരു സംഭവമാണ് DNA astrology. ഞാൻ അതിൽ കുറേ പഠനങ്ങൾ ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുകയാണ്, പാരമ്പര്യ ജ്യോതിഷം കൂടാതെ. അതൊരു അപാര സംഭവം തന്നെയാണ്. അപ്പോൾ ഈ നക്ഷത്രത്തിന് ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഞാനതൊന്നുമല്ല ഇവിടെ പറയുന്നത്, ഞാൻ ഈ സംഖ്യാജ്യോതിഷത്തെക്കുറിച്ചാണ്. അതുപോലെ ഹസ്തരേഖ എന്ന് പറഞ്ഞാൽ ഭയങ്കര രഹസ്യങ്ങളാണ് അതിൻ്റെ അകത്ത് മുഴുവൻ. ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ ഇടാത്തത്, അത്തരം വീഡിയോകൾ ഇട്ട് കഴിയുമ്പോൾ കൂടുതൽ ആളുകൾ കാണുന്നില്ല, അതുകൊണ്ടാണ് ഇടാത്തത്. ഒരുപാട് കാര്യങ്ങളുണ്ട് ഹസ്തരേഖയിൽ.
അപ്പോൾ ഇപ്പം ഞാൻ ഇതിലേക്ക് വരികയാണ്, ഈ സംഖ്യാജ്യോതിഷത്തിലേക്ക് വരികയാണ്. അപ്പം പക്ക നാളിന് ശിവന് ജന്മനക്ഷത്രം വരുന്ന ദിവസം രാവിലെ, രാവിലെ എന്ന് പറഞ്ഞാൽ രാവിലെ ചെയ്യണം. ശിവന് മൃത്യുഞ്ജയ അർച്ചന, ജലധാര, ഒരു പാൽപ്പായസം ഇത് ചെയ്യുക. പക്കനാൾ തോറും ആവർത്തിക്കുക. ഇത് ശരിയായ വിശ്വാസത്തോടെ ചെയ്തു വന്നാൽ ആ വ്യക്തിക്കൊരു പ്രോഗ്രസ് ഉണ്ടാകും, ജീവിതത്തിൽ ഒരു ഡെവലപ്മെൻറ്റ് ഉണ്ടാകും, ജീവിതം ഒരു അവസ്ഥയിൽ നിന്ന് കുറച്ചുകൂടി ബെറ്ററായിട്ടൊരു അവസ്ഥയിലേക്ക് മാറും, സംശയം വേണ്ട. ശരിയായിട്ട് ചെയ്തു വന്നാൽ ആവർത്തിച്ച് അവനവനെ കൊണ്ട് സാധിക്കുന്ന പോലെ ആവർത്തിക്കണം, വിശ്വാസത്തോടെ ചെയ്യണം. ഭഗവാൻ കൈവിടത്തില്ല. കൃത്യ രക്ഷപ്പെടേണ്ട വഴിയാണ് പറഞ്ഞതെന്ന്. ഇനി അടുത്തത് 2, 11, 20, 29 ഈ തീയതികളിൽ ജനിച്ചവർ 2 ജന്മസംഖ്യയുള്ളവരായിട്ടാണ് കണക്കാക്കുന്നത്. അപ്പം ഇനി ഈ 2 ജന്മസംഖ്യയുള്ളവർ ടീച്ചിങ് ഏറ്റവും നല്ല മേഖലയാണ്, കമ്മ്യൂണിക്കേഷൻസ് പ്രയോജനപ്പെടുത്താവുന്ന മേഖലകൾ, broker, real estate broker, LIC agent, commission agent, salesman, sales executive, sales representative എന്ന് വേണ്ട മറ്റുള്ളവരെ ഒരു കാര്യം പറഞ്ഞ് മനസ്സിലാക്കി ഉള്ള കഴിവ്, അതുപോലെ ഇതുപോലെ മറ്റുള്ളവരെ ക്യാൻവാസ് ചെയ്യാനുള്ള കഴിവ്, കമ്മ്യൂണിക്കേഷൻ സ്കില്ല്, മറ്റുള്ളവരെ ഒരു കാര്യം പറഞ്ഞ് മനസ്സിലാക്കാനുള്ള കഴിവ്, ഇങ്ങനെയുള്ള എല്ലാ മേഖലകളിലും ഇവർക്ക് ശോഭിക്കാനുള്ള കഴിവുള്ളവരാണ്. ഇവർക്ക് വെള്ള നിറം ഭാഗ്യം നൽകുന്നതാണ്. ഇവരുടെ ജന്മനക്ഷത്രം വരുന്ന ദിവസം മാസത്തിൽ പക്കനാളെന്ന് പറയും. പക്കനാളിനെ ഭദ്രകാളി ക്ഷേത്രത്തിൽ, അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ രാവിലെ കടുംപായസവും രക്തപുഷ്പാഞ്ജലിയും ചെയ്യുക. ഇത് പക്കനാൾ തോറും അവനവനെ കൊണ്ട് സാധിക്കുന്ന പോലെ അവനവൻ്റെ ആവശ്യം പോലെ ആവർത്തിക്കുക. ജീവിതത്തിൽ നല്ലൊരു മാറ്റത്തിലേക്ക് വരും. രക്ഷപ്പെടാനുള്ള ഒരു വഴിയാണ്, ജനനസംഖ്യ അനുസരിച്ചുള്ള രഹസ്യമാണ്, രക്ഷപ്പെടാനുള്ള വഴിയാണ് പറഞ്ഞിരുന്നത്. അടുത്ത 3, 12, 21, 30 ഈ തീയതികളിൽ ജനിച്ചവരെല്ലാം 3 ജന്മസംഖ്യയുള്ളവരായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ഇവരെ എഞ്ചിനീയർ, ഡോക്ടർ, അഡ്വക്കേറ്റ്, ഇതുപോലെ അല്ലെ ബാങ്കിങ് പ്രൊഫഷന് മികച്ച പ്രൊഫഷണൽ ആകാൻ കഴിവുള്ളവരാണ്. ബിസിനസ് ഇവർക്ക് അത്ര ഗുണകരമാകണമെന്നില്ല എന്ന് കരുതി ഈ നമ്പർ ജനിച്ചവർ ബിസിനസ് ചെയ്യുന്നില്ലെന്നല്ല പറഞ്ഞ് ചെയ്യുന്നവരുണ്ടാകും. പക്ഷേ ഇതുകൊണ്ട് മറ്റുള്ളവരെ പോലെ അത്ര ഒരു ഗുണകരമാകണമെന്നില്ല ബിസിനസ് ഇവർക്ക്. ഇവരൊരു പ്രൊഫഷണൽ ആകുന്നതാണ് നല്ലത്. പറഞ്ഞാൽ മനസ്സിലാകുന്നുണ്ടോ? ഒരു പ്രൊഫഷണൽ, അതൊരു എഞ്ചിനീയർ ആയിക്കോട്ടെ, ഡോക്ടർ ആയിക്കോട്ടെ, അല്ലെങ്കിൽ അഡ്വക്കേറ്റ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു പ്രൊഫസർ ആയിക്കോട്ടെ, ഒരു പ്രൊഫഷൻ, ഒരു തൊഴിൽ തിരഞ്ഞെടുക്കുന്നതാണ് നല്ലത്. ഞാനിപ്പം കുറേ തൊഴിൽ പറഞ്ഞതേ ഉള്ളൂ. ഏത് തൊഴിലാണെങ്കിലും ഒരു തൊഴിലായിട്ട് തിരഞ്ഞെടുക്കുന്നതാണ് നല്ലത്. ബിസിനസ് അതുപോലുള്ള കാര്യങ്ങളൊക്കെ അത്ര ഗുണകരമാകണമെന്നില്ല. അതുപോലെ തന്നെ ഇവർക്ക് നീല നിറം ഭാഗ്യം നൽകുന്നതാണ്. ഇവരുടെ ജീവിതത്തിൽ ഏറ്റവും ഉയർച്ചയ്ക്ക് പക്ക നാളിനെ ഇവരുടെ ജന്മനക്ഷത്രം വരുന്ന ദിവസം കൃഷ്ണനു പുരുഷ സൂക്താർച്ചന, വിഷ്ണു സഹസ്രനാമ അർച്ചന, സുദർശന മന്ത്രാർച്ചന ഇത് അടുത്തുള്ള കൃഷ്ണൻ്റെ അല്ലെങ്കിൽ വിഷ്ണുവിൻ്റെ ക്ഷേത്രത്തിൽ ചെയ്തു പോകുന്നത് വളരെ നല്ലതാണ്. ആവർത്തിക്കണം. ഒരു തവണ രണ്ട് തവണ ചെയ്തുകൊണ്ട് കാര്യമില്ല. ഇങ്ങനെ മാസത്തിൽ ഒന്ന് വീതം പക്കനാൾ തോറും ആവർത്തിക്കണം. സാധിക്കുന്ന പോലെ അവനവൻ ആവശ്യമുണ്ടെങ്കിൽ ആവർത്തിക്കുക. ആവർത്തിച്ചാലാണ് ഗുണം കിട്ടുന്നത്. അതൊക്കെ അവനവനെ കൊണ്ട് അവനവൻ്റെ ആവശ്യം പോലെ ചെയ്യുക കേട്ടോ. ആവർത്തിക്കുന്നവർക്കൊക്കെ അതിൻ്റെ ഗുണങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോൾ വേണമെങ്കിൽ ആവർത്തിക്കുക, ആവർത്തിച്ചാൽ ഗുണമുണ്ടാവും. അതൊക്കെ അവനവൻ്റെ ഇഷ്ടം പോലെ ചെയ്യുക കേട്ടോ. ഒരു തവണ ചെയ്തിട്ട് കാര്യമില്ല, ഏതോ ആവർത്തിക്കുമ്പോഴാണ് ഫലമുണ്ടാകുന്നത്. ഇനിയും 4, 13, 22, 31 ഈ തീയതികളിൽ ജനിച്ചവർ 4 ജന്മസംഖ്യയായിട്ടുള്ളവരായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അവരെ ഭഗവാൻ കൃഷ്ണന് വഴിപാട് ചെയ്യുന്നത് നല്ലതാണ്. പക്കനാൾ തോറും ഭഗവാന് പാൽപ്പായസം, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി, പുരുഷസൂക്താർച്ചന ഇത് പക്കനാൾ തോറും ആവർത്തിക്കുന്നത് നല്ലതാണ്. നീലനിറം ഇവർക്ക് ഭാഗ്യം നൽകുന്നതാണ്. ഇവർ മികച്ച engineering field, pharmacy, medicine field, designing field, നിയമം കൈകാര്യം ചെയ്യുന്ന മേഖലകൾ ഇവർക്ക് നല്ലതാണ്. ഇപ്പം ഇവർ അതുപോലെ മെഡിസിൻ ഫീൽഡെന്ന് പറഞ്ഞാൽ ഡോക്ടറും നേഴ്സും എല്ലാം വരും കേട്ടോ. ഡിസൈനിങ് എന്ന് പറഞ്ഞാൽ ഏത് തരത്തിലുള്ള ഡിസൈനിങ്, ഫാഷൻ ഡിസൈനിങ് ആയിക്കോട്ടെ, ഏത് തരത്തിലുള്ള ഡിസൈനിങ്, ബിൽഡിംഗ് ഡിസൈൻ ആയിക്കോട്ടെ, ഡിസൈനിങ് ആയിക്കോട്ടെ, ഏത് തരത്തിലുള്ള ഡിസൈനിങ്ങും ഇവർക്ക് നല്ലതാണ്. ടെക്നിക്കലാണെങ്കിൽ ഇവർ ഏറ്റവും ഷാർപ്പ്, വളരെ കീൻ ഇൻ്റലിജൻസ് ഉള്ളതായിരിക്കും. വളരെ കീനായിട്ട്, വളരെ ഷാർപ്പായിട്ട് ഇൻ്റലിജൻസ് ഉള്ളവരായിരിക്കും ഈ എഞ്ചിനീയറിംഗ് മേഖലയിലൊക്കെ ആണെങ്കിൽ. അപ്പോൾ ഇവർക്ക് ചെറിയ കാര്യങ്ങൾക്ക് വരെ ഇവർ വലിയ രീതിയിൽ മാനസികമായി വിഷമിക്കുന്നവരാണ്. ഇവരുടെ ജീവിതത്തിൽ ചെറിയ ചെറിയ വീഴ്ചകളെ ഇവർ വലിയ രീതിയിൽ ഇവർക്ക് ബാധിക്കുന്നതാണ്. ഇവരുടെ മനസ്സ് വളരെ മാനസികമായിട്ട് വളരെ ഇവർ ചെറിയ കാര്യങ്ങൾക്ക് പോലും മാനസികമായിട്ട് വളരെ ഇവരെ പിടിച്ചുലയ്ക്കുന്നതാണ്. ഇവർക്ക് എപ്പോഴും ഈ 8 ജന്മസംഖ്യ ഉള്ളവരോട് കൂടുതലൊരു സൗഹൃദമോ അവരുമായിട്ടൊരു കൂടുതൽ അടുപ്പം ഉണ്ടാകാം. 8, 16, 27 ഇവർക്ക് ഏറ്റവും കൂടുതൽ ഇവർക്ക് ഉപദേശങ്ങളൊക്കെ നൽകുന്ന 6, 15, 24 ജന്മസംഖ്യ ഉള്ളവരാണ്. അപ്പോൾ ഇവരെ ഏറ്റവും ജീവിതത്തിൽ രക്ഷപ്പെടാൻ ചെയ്യേണ്ടത് കൃഷ്ണന് ഞാൻ പറഞ്ഞ വഴിപാടാണ്. അപ്പോൾ ഈ 4 ജന്മസംഖ്യ ഉള്ളവരെക്കുറിച്ച് കുറച്ച് കാര്യങ്ങളൂടെ ഞാൻ വേറെ വീഡിയോ പറഞ്ഞിട്ടുണ്ട്, ആവശ്യമുണ്ടെങ്കിൽ പോയി കാണുക കേട്ടോ. ഇപ്പം ഞാൻ സാമാന്യം വേണ്ട കാര്യം പറഞ്ഞിട്ടുണ്ട്. ഈ പറഞ്ഞ കൂട്ടത്തിൽ എല്ലാവരുടെയും പറഞ്ഞാണ് വരുന്നത്. അപ്പോൾ ഇത് തന്നെ ചെയ്താൽ മതി, രക്ഷപ്പെടാം കേട്ടോ. കൃഷ്ണനെയാണ് മുറുക്കെ പിടിക്കേണ്ടത്. ഇനി 5 ജന്മസംഖ്യയുള്ളവർ, ഇവർ വളരെ ടാക്റ്റ് എന്ന് പറയും, നയമുള്ളവരാ, ബുദ്ധിശക്തിയുള്ളവരാ, തന്ത്രമുള്ളവരാണ്, തന്ത്രം ഉള്ളവരാണ്. 5, 14, 23 ഈ തീയതികളിൽ ജനിച്ചവർ 5 ജന്മസംഖ്യ ഉള്ളവരായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ഇവർ sports, engineering, accounts, finance, manager ഇതുപോലെയുള്ള മികച്ച എഞ്ചിനീയർ, അതുപോലെ മികച്ച അഡ്വക്കേറ്റ്, ഇത്തരം മേഖലകളൊക്കെ ഇവർക്ക് നല്ലതാണ്. ഇവർക്ക് നയം, ടാക്ട്, ഏത് കാര്യം എങ്ങനെ ചെയ്യണം, ആരെ എങ്ങനെ സമീപിക്കണം, ഏത് സാഹചര്യം എങ്ങനെ പ്രയോജനപ്പെടുത്തണം, സാഹചര്യത്തിനനുസരിച്ച് പ്രവർത്തിക്കാനുള്ള കഴിവ്, ഓരോ വ്യക്തികളുടെ മനസ്സറിഞ്ഞ് പ്രവർത്തിക്കാനുള്ള കഴിവ്, അതാണ് നയം. അത് ഇവർക്ക് നന്നായിട്ടുണ്ട്. ഇവർക്ക് വളരെ തന്ത്രശാലികളും വളരെ കൂർമ്മ ബുദ്ധിയുള്ളവരുമാണ് ഇവർ. അപ്പോൾ ഇവർക്ക് ഈ മേഖലകളൊക്കെ നല്ലതാണ്. ഇവരും കൃഷ്ണനെയാണ് കൂടുതലായിട്ട് വിളിക്കുന്നത് നല്ലത്. ഇവരുടെ പക്കനാളിന് ജന്മനക്ഷത്രം വരുന്ന ദിവസം ത്രിമധുരം, വിഷ്ണു സഹസ്രനാമാർച്ചന, ഇതൊക്കെ കൃഷ്ണന് ചെയ്യുക. ഇത് പക്കനാൾ തോറും ആവർത്തിക്കുന്നത് വളരെ നല്ലതാണ്. അവനവൻ ആവശ്യമുണ്ടെങ്കിൽ ആവർത്തിക്കുക, ഞാൻ വഴിയാണ് പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പം പിന്നെ ഇവർ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇവർക്ക് ഇളം നീലനിറം, സ്കൈ ബ്ലൂ, ആകാശ നീലിമ, ഇളം നീലനിറം ഭാഗ്യം തരുന്നതാണ്. ഇനിയും 6, 15, 24 ഈ തീയതികളിൽ ജനിച്ചവർ 6 ജന്മസംഖ്യ ഉള്ളവരാണ്. കലാകാരന്മാർ, സിനിമ, നാടകം, സീരിയൽ, അഭിനയം അങ്ങനെയുള്ള മേഖലകൾ, കൺസൾട്ടിങ് മേഖലകൾ, ഡോക്ടർ, അതുപോലെ HR department, motivation speaker എന്ന് വേണ്ട, ഇങ്ങനെ ആളുകളെ പറഞ്ഞ് കൺവിൻസ് ചെയ്ത് കാര്യങ്ങൾ ചെയ്യിക്കാൻ കഴിവുള്ള, അല്ലെങ്കിൽ ഒരു കൺസൾട്ടിങ് എബിലിറ്റി, മാനേജേരിയൽ എബിലിറ്റി, ഇതൊക്കെ ഇവർക്ക് കൂടുതലാണ്. അതുപോലെ തന്നെ ഇവർക്ക് സർവീസ് മേഖലകൾ നല്ലതാണ്. അതുപോലെ സോഫ്റ്റ്വെയർ ഡെവലപ്പിങ്, സോഫ്റ്റ്വെയർ മേഖലകളെ, കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗ് മേഖലകളൊക്കെ നല്ലതാണ്. അപ്പോൾ ഇവർ ഭദ്രകാളി അമ്മയെ കൂടുതലായിട്ട് വിളിക്കണം. ജീവിതത്തിൽ പെട്ടെന്ന് ഉയർച്ച ഉണ്ടാകും. ചെയ്ത് നോക്കിക്കോ. പക്കനാൾ തോറും ഭദ്രകാളിക്ക് രക്തപുഷ്പാഞ്ജലിയും കടുംപായസവും പഞ്ചദുർഗാർച്ചന അല്ലെ ത്രിശതി നാമ മന്ത്രാർച്ചനയും കൂടെ ചെയ്യുക. പെട്ടെന്ന് ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാകും. പക്കനാൾ തോറും ആവർത്തിക്കുകയാണെങ്കിൽ കൂടുതൽ നല്ലതാണ്. ഇനിയും 7 ജന്മസംഖ്യ ഉള്ളവരാണ്. 7, 16, 25 ഈ തീയതികളിൽ ജനിച്ചവർ 7 ജന്മസംഖ്യ ഉള്ളവരായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ഇവർക്ക് സിനിമാ സംവിധാനം, സിനിമാ സംബന്ധമായ തൊഴിലുകൾ, അഭിനയം, അത് സിനിമാ അഭിനയം, നാടക അഭിനയം, രാഷ്ട്രീയം, യാത്രകൾ എന്നിങ്ങനെയുള്ള മേഖലകളൊക്കെ നല്ലതാണ്. യാത്രയുമായി ബന്ധപ്പെട്ട മേഖലകൾ, കലാമേഖലകൾ, സാഹിത്യം, ഇങ്ങനെയുള്ള മേഖലകളൊക്കെ നല്ലതാണ്. ഇവർക്ക് ഒരു സർഗാത്മകമായ വാസനയുള്ളവരാണ്. ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നൊരു സർഗശേഷി, സർഗസൃഷ്ടി എന്നൊക്കെ പറയും. ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നൊരു കലാബോധമുള്ളവരാണ്. അതുപോലെ മികച്ച ഫോട്ടോഗ്രാഫി, ഫോട്ടോ, വീഡിയോ, ഫോട്ടോ അങ്ങനെയുള്ള കാര്യങ്ങൾ, യാത്രകൾ, അതുപോലെ ഈ സിനിമ അഭിനയം, നാടകം, കലാഫീൽഡുകൾ, സിനിമാ നിർവഹണം, സിനിമാ സംവിധാന നിർവഹണം ഉദ്ദേശിച്ച സംവിധാനമാണ് സിനിമാ സംവിധാനം, ഇതിനൊക്കെ ഒരു പ്രത്യേക കഴിവുള്ളവരാണ് ഇവർ. അപ്പം ഇത്തരം എന്ന് വെച്ചാൽ ഇവർക്കൊരു കലാവാസന അല്ലെങ്കിൽ മികച്ച സംഘാടനം, ഇതിനൊക്കെ കഴിവുള്ളവരാണ്. അപ്പം ഇത്തരം മേഖലകളൊക്കെ ഇവർക്ക് വളരെ ഔട്ട്പുട്ട് ഉണ്ടാക്കാവുന്നതാണ്. അപ്പം ഇവരുടെ ഏറ്റവും പ്രധാനം, ഇവർക്ക് യാത്രകളെ ഇഷ്ടപ്പെടുന്നതും വ്യത്യസ്തമായ കാര്യങ്ങൾ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരുമാണ്. അപ്പം ഈ 7 ജന്മ, ഇപ്പം ഒരു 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 ഫോട്ടോഗ്രാഫി, അത് ചിലപ്പോൾ ഏത് ജന്മസംഖ്യ ഉള്ളവനും ചെയ്യാം. പക്ഷേ 7 ജന്മസംഖ്യ ഉള്ളവൻ ചെയ്യുവാണെങ്കിൽ അവന് വൈൽഡ് ഫോട്ടോഗ്രാഫർ ആയിരിക്കും, അവൻ വ്യത്യസ്തത ആഗ്രഹിക്കുന്നവനായിരിക്കും. ക്ലിയർ കട്ടായിട്ടാണ് പറഞ്ഞു തരുന്നത്. അതുപോലെ യാത്ര ഇഷ്ടപ്പെടുന്നത്, ഏത് നമ്പറുകാർക്കും യാത്ര ചെയ്യാം. പക്ഷേ 7 നമ്പറുകാരാണെങ്കിൽ അവൻ വ്യത്യസ്തമായ ആരും പോകാത്ത സ്ഥലങ്ങൾ, വ്യത്യസ്തമായ സ്ഥലങ്ങൾ, അവന് ആ സ്ഥലത്തെക്കുറിച്ച് ഡീപ്പായിട്ട് പഠിച്ച് നല്ല രീതിയിൽ ആ യാത്ര ചെയ്ത് അതിൽ നിന്ന് അവനൊരു സംതൃപ്തി ഉണ്ടാകുന്ന രീതിയിൽ അവൻ ചെയ്യുന്നത്, അല്ല വെറും ഒരു യാത്രയായിട്ട് ചെയ്യത്തില്ല. അതാണ് 7 ജന്മസംഖ്യയുള്ളവരുടെ പ്രത്യേകത. ഇനിയും ഇവരുടെ ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാകാൻ പക്കനാളിന് ഗണപതി പക്കനാളിനന്ന് രാവിലെ ഗണപതി ഹോമം, ഭാഗ്യസൂക്ത ഗണപതി ഹോമം ചെയ്യുക. അത് ഏത് ക്ഷേത്രത്തിലും ചെയ്യാം, ഭദ്രകാളിയുടെയോ ശിവൻ്റെയോ ഏത് ക്ഷേത്രത്തിലും ചെയ്യാം. എല്ലാ ക്ഷേത്രത്തിലും രാവിലെ ഗണപതി ഹോമമുണ്ട്. അപ്പോൾ നിങ്ങളുടെ അടുത്തുള്ള ക്ഷേത്രം ഏതാണെന്ന് വെച്ചാൽ അവിടെ ചെയ്യുക. പക്കനാളിന് ജന്മനക്ഷത്രം വരുന്ന ദിവസം രാവിലെ ഭാഗ്യസൂക്ത ഗണപതി ഹോമം ചെയ്യുക. പക്കനാൾ തോറും ആവർത്തിക്കുക. കറുകമാലയും മുക്കുറ്റിമാലയും ഒന്ന്, പിന്നെ ഒരു അർച്ചനയും കൂടെ, ഗണപതി സൂക്താർച്ചനയോ ഒരു അർച്ചനയും കൂടെ ഈ കറുകമാലയുടെ മുക്കുറ്റിമാലയുടെ കൂടെ ഒന്നിച്ച് പിടിച്ച് ഗണപതിയുടെ നടയിൽ വെക്കുക. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഗണപതിക്ക് നേദ്യം സമർപ്പിക്കാം, നിങ്ങൾക്കിഷ്ടമുള്ള മാലകൾ സമർപ്പിക്കാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. ലഡു സമർപ്പിക്കാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചെയ്യുക. പക്കനാളിനന്ന് രാവിലെ ഭാഗ്യസൂക്ത ഗണപതി ഹോമം ചെയ്യണം, അത് ഏറ്റവും നല്ലത്. അടുത്തുള്ള ക്ഷേത്രത്തിൽ, അത് ഏത് ക്ഷേത്രത്തിലും ചെയ്യാം കേട്ടോ. ശിവൻ്റെയോ ഭദ്രകാളിയുടെ എവിടെ എല്ലായിടത്തും ഗണപതി ഹോമം രാവിലെ ഉണ്ട്, എവിടെ വേണേലും ചെയ്യാം കേട്ടോ. ഇത് പക്കനാൾ തോറും ആവർത്തിച്ചാൽ ഇവരുടെ ജീവിതത്തിൽ ഒരു പ്രോഗ്രസ് ഉണ്ടാകും, ഒരു ഡെവലപ്മെൻറ്റ് ഉണ്ടാകും, ശരിയായിട്ട് ചെയ്താൽ വിശ്വാസത്തിൽ. ഇനിയും 8, 17, 26 ഇവർ 8 ജന്മസംഖ്യ ഉള്ളവരായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ഇവർ 8 ജന്മസംഖ്യയുള്ളവർ എഞ്ചിനീയറിംഗ് മേഖല, കണക്ക്, നിയമം, എഞ്ചിനീയറിംഗ്, ഈ മൂന്നിന് ഇവർ വളരെ നല്ലതാണ്. കണക്ക് സംബന്ധമായ മേഖലകൾ, നിയമസംബന്ധമായ മേഖലകൾ, എഞ്ചിനീയറിംഗ് സംബന്ധമായ മേഖലകൾ നല്ലതാണ്. അതുപോലെ തന്നെ ഹോസ്പിറ്റൽ സംബന്ധമായ വർക്കുകൾ, എന്ന് വെച്ചാൽ നേഴ്സോ അല്ലെങ്കിൽ ഹോസ്പിറ്റലിലെ ഏത് വിഭാഗത്തിൽ ഉള്ള ജോലിയാണെങ്കിലും ഇവർക്ക് നല്ലതാണ്. ഇപ്പോൾ ഒരു ഡോക്യുമെൻറ്റേഷൻ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഫ്രണ്ട് ഓഫീസിൽ ഇരിക്കുന്ന ആയിക്കോട്ടെ, നേഴ്സ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ ഫാർമസി ആയിക്കോട്ടെ, ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ട ഏത് തൊഴിലുകളും ഇവർക്ക് നല്ലതാണ്. അതുപോലെ തന്നെ കണക്ക് സംബന്ധമായ തൊഴിലുകൾ, അതുപോലെ എഞ്ചിനീയറിംഗ് സംബന്ധമായ തൊഴിലുകൾ, അതുപോലെ കണക്കെന്ന് പറയുമ്പോൾ ബാങ്ക്, ഫിനാൻസ്, എനിക്കറിയാം ഒരുപാട് ബാങ്ക് സ്റ്റാഫുകളെ എനിക്കറിയാം. ഈ 8 ജന്മസംഖ്യയുള്ള വളരെ മിടുക്കന്മാരായിട്ടുള്ളവരെ എനിക്കറിയാം. അപ്പം അതിനൊക്കെ ഒരു നല്ല ഷാർപ്പ് ഇൻ്റലിജൻസ് ഉള്ളവരാണ്. ബാങ്കിങ്, ഫിനാൻസ് മേഖലകൾ, അങ്ങനെയൊക്കെ നല്ല ഒരു ഇതാണ് ഈ 8 ജന്മസംഖ്യ ഉള്ളവർ. ഇവരുടെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ ഇവർ ജീവിതത്തിൽ പെട്ടെന്ന് തിരിച്ചടി ഉണ്ടാകുന്നവരാണ്. അപ്രതീക്ഷിതമായ ജീവിതത്തിൽ പല തിരിച്ചടികളെയും നേരിടേണ്ടി വരുന്നവരാണ് 8 ജന്മസംഖ്യ ഉള്ളവർ. ഇവരെത്ര കറക്റ്റായിട്ട് കാര്യങ്ങൾ ചെയ്താലും പെട്ടെന്നായിരിക്കും ഒരു തിരിച്ചടി വരുന്നത്. അത് ഇവരുടെ ജീവിതത്തിലെ ഒരു പ്രത്യേകതയാണത്. അപ്പോൾ അതുപോലെ തന്നെ ഇവരേറ്റവും ടോപ്പിൽ എത്താൻ ആഗ്രഹിക്കുന്ന ആളാണ്. ഒരു ബാങ്കിലെ ഒരു സ്റ്റാഫായിട്ടാണെങ്കിൽ ഇവർ മാനേജർ വരെ എത്താൻ കഴിവുള്ളവരാണ്. മറ്റുള്ളവരെ നിയന്ത്രിക്കാനും മറ്റുള്ളവരെ കൊണ്ട് ജോലി ചെയ്യിക്കാനും ദീർഘകാല അടിസ്ഥാനത്തിൽ കണക്ക് കൂട്ടി കാര്യങ്ങൾ ചെയ്യാനുമുള്ള കഴിവ് ഇവർക്ക് വളരെ കൂടുതലാണ്. പക്ഷേ ഇവരുടെ ജീവിതത്തിൽ ഞാൻ പറഞ്ഞില്ലേ, പെട്ടെന്ന് തിരിച്ചടികൾ കിട്ടിക്കൊണ്ടിരിക്കും. അതിന് ഇവരേറ്റവും ചെയ്യേണ്ടത് കൃഷ്ണനാണ് വഴിപാട് ചെയ്യേണ്ടത്. അതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാന രഹസ്യം. പക്കനാളിന് കൃഷ്ണന് വഴിപാട് ചെയ്യുന്നത് നല്ലതാണ്. അതോടൊപ്പം പക്കനാളിന് ശിവനും ചെയ്യണം. ഇത് രണ്ടെണ്ണവും ചെയ്യണം. പക്കനാളിന് കൃഷ്ണന് ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി പാൽപ്പായസം, ശിവന് പക്കനാളിന് തന്നെ കൂവളത്തല കൊണ്ട് ഭാഗ്യസൂക്താർച്ചന, ഒരു പാൽപ്പായസം. ഇങ്ങനെ രണ്ട് ശിവനും കൃഷ്ണനും ചെയ്ത ഇവരുടെ ജീവിതത്തിൽ പെട്ടെന്ന് മാറ്റം വരും. അതാണ് ഇതിൻ്റെ ഒരു പ്രധാന രഹസ്യം. പിന്നെ ഇവരുടെ ഈ 2, 11, 20, 3, 12, 21, 8, 17, 26 ഈ തീയതികളൊക്കെ നല്ല രീതിയിൽ ഇവർക്ക് പ്രയോജനപ്പെടുത്താൻ പറ്റും. എന്ന് വെച്ച് ഇത് നമ്മൾ ആ ദൈവാധീനവും കൂടെ വരുമ്പോഴാണ് അതുകൊണ്ട് ഫലമുണ്ടാകുന്നത്. ആദ്യം ചെയ്യേണ്ടത് ഈശ്വരാധീനത്തിന് വേണ്ട കാര്യമാണ്. അങ്ങനെ ചെയ്താൽ കൂടുതൽ നന്നായിരിക്കും. ഇവരുടെ ഭാഗ്യനിറം നീലയാണ്, ഡാർക്ക് ബ്ലൂ കൂടുതലായിട്ട് ഉപയോഗിക്കുക. 6 ജന്മസംഖ്യ ഉള്ളവരുടെയും ഭാഗ്യനിറം ഡാർക്ക് ബ്ലൂ തന്നെയാണ്, കടും നീല തന്നെയാണ് കേട്ടോ. 7 ജന്മസംഖ്യ ഉള്ളവരുടെ മഞ്ഞയാണ്. ഞാൻ പറയാൻ വിട്ടുപോയെന്ന് തോന്നുന്നു, അതുകൊണ്ട് പറഞ്ഞതാണ്. ഇനിയും 9 എന്ന ജന്മസംഖ്യ 9, 18, 27 ഈ തീയതികളിൽ ജനിച്ചവരെല്ലാം 9 ജന്മസംഖ്യ ഉള്ളവരാണ്. അപ്പം അവരുടെ ഉയർച്ചയ്ക്ക് വേണ്ടി അവരെ 9 ജന്മസംഖ്യ ഉള്ളവർ ഇപ്പം ഡിസൈനിങ് മേഖലകൾ, ഇപ്പം ഗ്രാഫിക് ഡിസൈനിങ്, അതുപോലെ പ്രിൻറ്റിങ് ആൻഡ് സ്റ്റേഷനറി, അതുപോലെ രാഷ്ട്രീയം, അതുപോലെ ബിസിനസ്, ഇതൊക്കെ ഉള്ള മേഖലകൾ ഇവർക്ക് നല്ലതാണ്. ഇവർ ഏത് മേഖല കൈവച്ചാലും അത് വിജയിക്കാൻ കഴിവുള്ളവരാണ്, ഏത് മേഖല കൈവച്ചാലും. പക്ഷേ ഇവർക്കൊരു പ്രത്യേകതയുണ്ട്, ഇവരധികം നാളൊരു ആളുടെ കീഴിൽ ജോലി ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരല്ല. സ്വന്തമായിട്ട് ചെയ്യാനാണ് ഇവർ വളരെ ഇഷ്ടപ്പെടുന്നത്. ബിസിനസ്സിലൊക്കെ മികച്ച വിജയം കൈവരിക്കാൻ കഴിവുള്ളവരാണ് ഇവർ. അപ്പോൾ ഇവരുടെ ശ്രദ്ധിച്ചു കേട്ടോ, ഏറ്റവും ഇവർക്ക് പ്രയോജനം ചെയ്യുന്ന കാര്യമാണ് പറഞ്ഞുതരാൻ പോകുന്നത്. ഇവരുടെ കൂടുതൽ ഭാഗ്യം തരുന്ന ഒരു 9 പോലെ തന്നെ ഭാഗ്യം തരുന്ന ഒരു സംഖ്യയാണ് 5. അപ്പോൾ 5, 14, 23 ഈ തീയതികളൊക്കെ നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്താം. അതുപോലെ തന്നെ 14-ാമത്തെ വയസ്സ്, 23-ാമത്തെ വയസ്സ്, അതുപോലെ 32-ാമത്തെ വയസ്സ്, 41-ാമത്തെ വയസ്സ്, 50-ാമത്തെ വയസ്സ്, ഇതൊക്കെ ഇവർക്ക് നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്താവുന്നതാണ്. ഇവരും കൃഷ്ണന് തന്നെയാണ് വഴിപാട് ചെയ്യേണ്ടത്.
കൃഷ്ണനും ഭദ്രകാളിക്കൂടെ ചെയ്യണം. അപ്പോഴാണ് കൂടുതൽ പ്രയോജനം. ഭദ്രകാളിക്ക് പക്കനാളിന് കുങ്കുമാർച്ചനയും കടുംപായസവും കൂടെ കൊടുക്കണം. കൃഷ്ണന് പക്കനാളിന് വിഷ്ണു സഹസ്രനാമാർച്ചനയും പാൽപ്പായസവും കൂടെ കൊടുക്കണം. അങ്ങനെ പക്കനാൾ തന്നെ ഈ രണ്ട് കൃഷ്ണനും ഭദ്രകാളിക്കും ചെയ്യണം. അങ്ങനെ ആവർത്തിക്കണം. ഇവരുടെ ജീവിതത്തിൽ പെട്ടെന്ന് കരക്കയറ്റം ഉണ്ടാവും. ഇപ്പം ഇവരുടെ ഭാഗ്യനിറം ചുവന്ന ഭാഗ്യനിറമാണ്, നീലയും ഭാഗ്യനിറമാണ്. എൻ്റെ അഭിപ്രായത്തിൽ നീലയായിരിക്കും കൂടുതൽ നല്ലത് എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ ഇതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം വരുത്തുന്ന കാര്യങ്ങളാണ്, ജീവിതം മാറ്റുന്ന കാര്യങ്ങളാണ്. അവനവന് വേണ്ടി ശരിയായിട്ട് ചെയ്താൽ, ശരിയായി മനസ്സിലാക്കി ചെയ്താൽ. ഇനി 1 ജന്മസംഖ്യ ഉള്ളവരുടെ കൂടുതൽ സ്വാധീനിക്കുന്ന ഗ്രഹം സൂര്യനാണ്. 2 ജന്മസംഖ്യ ഉള്ളവരെ കൂടുതൽ സ്വാധീനിക്കുന്ന ഗ്രഹം ചന്ദ്രനാണ്. 3 ജന്മസംഖ്യ ഉള്ളവരെ കൂടുതൽ സ്വാധീനിക്കുന്ന ഗ്രഹം വ്യാഴമാണ്. 4 ജന്മസംഖ്യ ഉള്ളവരെ കൂടുതൽ സ്വാധീനിക്കുന്ന ഗ്രഹം രാഹുവാണ്. 5 ജന്മസംഖ്യ ഉള്ളവരെ കൂടുതൽ സ്വാധീനിക്കുന്ന ഗ്രഹം ബുധനാണ്. 6 ജന്മസംഖ്യയുള്ളവരെ കൂടുതൽ സ്വാധീനിക്കുന്ന ഗ്രഹം ശുക്രനാണ്. 7 ജന്മസംഖ്യയുള്ളവരെ കൂടുതൽ സ്വാധീനിക്കുന്ന ഗ്രഹം കേതുവാണ്. 8 ജന്മസംഖ്യയുള്ളവരെ കൂടുതൽ സ്വാധീനിക്കുന്ന ഗ്രഹം ശനിയാണ്. 9 ജന്മസംഖ്യയുള്ളവരെ കൂടുതൽ സ്വാധീനിക്കുന്ന ഗ്രഹം ചൊവ്വയാണ്. അത് പറയാൻ വിട്ടുപോയതാണ്. നമ്മളിതെല്ലാം ഇങ്ങനെ ഓർത്ത് പറയുമ്പോൾ ചിലതൊക്കെ വിട്ടുപോകും, ചിലത് ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോകും. അതുകൊണ്ട് ആണ് ഞാൻ പലതും പറഞ്ഞു കഴിഞ്ഞ് ഒന്നുകൂടെ ചിലതൊന്ന് ക്ലിയർ ചെയ്യുന്നത്. മനുഷ്യനല്ലേ, എപ്പോഴും എല്ലാ കാര്യവും നമ്മൾ ഈ ഓർത്ത് പറയുമ്പം അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ചില മിസ്റ്റേക്ക് വരാൻ മറവി ഉണ്ടാകാം. കഴിവതും ശരിയായിട്ട് തന്നെ പറയാനാണ് ഞാൻ ശ്രമിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ചില കാര്യങ്ങൾ ആവർത്തിച്ച് പറയുന്നത്. എല്ലാം നമ്മുടെ മെമ്മറി എന്നാണ് പറയുന്നത്, അതുകൊണ്ടാണ്. അപ്പം എല്ലാവർക്കും ഇത് പ്രയോജനപ്പെടട്ടെ, ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമ. ശിവോഹം ശിവോഹം ശിവോഹം. ഇത്തരം നല്ല കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു നോക്കിയിട്ട് നിങ്ങൾക്ക് ബലമുണ്ടായാൽ ആർക്കെങ്കിലുമൊക്കെ പറഞ്ഞു കൊടുക്കുക. ആരെങ്കിലുമൊക്കെ രക്ഷപ്പെടുന്ന പെട്ടുപോട്ടെ കേട്ടോ. നിങ്ങൾക്ക് ബലമുണ്ടായാൽ നിങ്ങൾ ആർക്കെങ്കിലുമൊക്കെ ഈ രഹസ്യങ്ങൾ പറഞ്ഞു കൊടുക്കുക. എല്ലാവരും രക്ഷപ്പെടട്ടെ, നമുക്കും അതൊരു സന്തോഷമാണ്. എൻ്റെ പേര് പോലും പറഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല, ഒരാൾ രക്ഷപ്പെടുന്ന രക്ഷപ്പെടട്ടെ. അപ്പം നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇത് ആളുകളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. അല്ലെ നിങ്ങൾ പറഞ്ഞു കൊടുത്താലും മതി, എൻ്റെ കാര്യം പോലും പറയണമെന്നില്ല, നിങ്ങൾ പറഞ്ഞു കൊടുത്താലും മതി, ആളുകൾക്ക് പ്രയോജനപ്പെട്ടാൽ മതി. ഇതൊക്കെ ഒരുപാട് ആളുകളുടെ ജീവിതം മാറ്റിയ കാര്യമാണ് ഞാൻ എൻ്റെ നാക്കുകൊണ്ട് പറഞ്ഞ്. അപ്പം അതുകൊണ്ട് എനിക്ക് സംശയമില്ല, കാരണം റിസൾട്ട് കിട്ടിയ കാര്യങ്ങളാണ്. അല്ലാതെ ഇത് ഞാൻ പറയുന്ന ഇതൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്ത് റിസൾട്ട് കിട്ടിയ കാര്യങ്ങളാണ്. അപ്പോൾ എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. നിങ്ങൾ ശരിയായിട്ട് മനസ്സിലാക്കി ചെയ്താൽ നിങ്ങൾക്ക് ഫലമുണ്ടാകും. ഇപ്പം ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ സ്വീകരിക്കുക, അല്ലെങ്കിൽ തള്ളിക്കളയുക, നിങ്ങളുടെ ഇഷ്ടം. എൻ്റെ അനുഭവങ്ങളും കാഴ്ചപ്പാടുകളും നിരീക്ഷണങ്ങളും മാത്രമാണ് പറയുന്നത്. എനിക്കുണ്ടായ അനുഭവങ്ങളും ഞാൻ പറഞ്ഞ് മാറിയ ജീവിതങ്ങളും അതൊക്കെയാണ് പറഞ്ഞു തന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ സ്വീകരിക്കുക, അല്ലെങ്കിൽ തള്ളിക്കളയുക. ഇത് എൻ്റെ അനുഭവങ്ങളും നിരീക്ഷണങ്ങളുമാണ് പറഞ്ഞത്. എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമ. ശിവോഹം ശിവോഹം ശിവോഹം.